മാരെ, മെക്സവന്റെ ട്രെയിനേഴ്സ്, കോർഡിനേറ്റേഴ്സ്, വളരെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും കണ്ട് നിങ്ങളെ ഇന്ന് കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പാറമ്മൽ സെൻറ്റർ എന്ന് പറയുന്നത് മെക്സനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു അഭിമാനകരമായ ഒരു സെൻ്ററാണ്. കാരണം നിങ്ങളുടെ ഇവിടുത്തെ കോർഡിനേറ്ററായ ലത്തീഫ് സാഹിബ് വളരെയധികം ആവേശത്തോടു കൂടി, വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ട് ഇവിടുത്തെ ആളുകൾക്ക് ഇവിടെ നിർബന്ധമായിട്ടും രാമനാട്ടുകര സോൺ 2-ന്റെ നേതൃത്വത്തിൽ സുനിൽ കുമാറിന്റെയും കബീർ സാഹിബിന്റെയും സിദ്ദീഖയുടെ എല്ലാ നേതൃത്വത്തിൽ ഇവിടെ തന്നെ സോൺ 4-ന്റെ ഭാഗമായിട്ട് ഇവിടെ ആരംഭിക്കണമെന്ന അതിശക്തമായ തീരുമാനത്തിന്റെ ഭാഗമായി, ആ ഒരു കമ്മിറ്റ്മെൻറ്റിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് നമുക്ക് ആരംഭിക്കാൻ സാധിച്ചത് എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. നമുക്കറിയാം, Mec7 നിങ്ങൾ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ കൊണ്ടോട്ടി തുറക്കൽ സ്വദേശിയായ സലാഹുദ്ദീൻ സാറ് 10 വർഷത്തോളം നിരന്തരമായി അത് പ്ലാൻ ചെയ്യുകയും അത് കൊണ്ടോട്ടി തുറക്കലിൽ മാത്രം ഒതുക്കി നിർത്തി അവിടുത്തെ ആളുകൾക്ക് ഇത് പരിശീലിപ്പിക്കുകയും അതിന്റെ ഗുണങ്ങളും അതിന്റെ ദോഷങ്ങളും ഒക്കെ മനസ്സിലാക്കി ഉറപ്പ് വരുത്തിയ ശേഷം അത് പൊതുജനങ്ങൾക്ക് വേണ്ടി നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷം തുറക്കപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ 2022-ൽ ആരംഭിക്കുകയും 2024-ൽ പൊതുജനങ്ങൾക്ക് വേണ്ടി കോഴിക്കോട് ജില്ലയിൽ ചെറുവണ്ണൂരിൽ കബീർ സാഹിബോട് പറഞ്ഞ പോലെ ആദ്യത്തെ യൂണിറ്റ് ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്നാണ് ഈ ടീം മാന്ത്രമൽ ഉള്ള ഒരു യൂണിറ്റ് നമ്മൾ ആരംഭിക്കാൻ നമുക്ക് സാധിച്ചത്. ഇവർ ചെറുവണ്ണൂർ വരികയും വളരെ ആത്മാർത്ഥമായി അത് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്ത ശേഷം രാമനാട്ടുകരയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഒരു സെൻറ്റർ ആരംഭിക്കുകയും അവിടെ നിന്ന് ഇതിൽ നിന്ന് പടർന്ന് പന്തലിച്ച് ഏറ്റവും അവസാനമായി സുരഭി മാളിലെ പ്രോഗ്രാം നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. അതിഗംഭീരമായ സോൺ 4-ന്റെ അഭിമാനകരമായ ഒരു വലിയൊരു പ്രോഗ്രാം അവിടെ സംഘടിപ്പിക്കുകയും ചെയ്തു. ആ അർത്ഥത്തിൽ Mec7 ഇന്ന് ഓരോ ഗ്രാമങ്ങളിലും ഓരോ വീടുകളിലും ഓരോ മനുഷ്യരുടെ ഹൃദയങ്ങളിലും സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് Mec7 ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇത്രയധികം വേഗതയിൽ അതിവേഗതയിൽ പടർന്നു പന്തലിക്കുന്നത്? അത് വലിയൊരു ചോദ്യചിഹ്നമാണ്. എന്തുകൊണ്ടാണ് Mec7 ഇന്ന് ലോകത്തിന് മുന്നിൽ അത് കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്? കാരണം 21 മിനിറ്റ് കൊണ്ട് ഇതിന്റെ എല്ലാ ഗുണങ്ങളും മനുഷ്യ ശരീരത്തിലെ തലച്ചോറ് മുതൽ കാൽപാദം വരെയുള്ള മുഴുവൻ നാഡീ ഞരമ്പുകൾക്കും 1752ഓളം നാഡീ ഞരമ്പുകൾക്കും മനുഷ്യ ശരീരത്തിലെ മസിലുകളും ബലപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിന്റെ എക്സസൈസ് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായും എങ്ങനെയാണോ ഇതിന്റെ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചിരുന്നത് അപ്രകാരം ഇതിന്റെ വീഡിയോ ഉണ്ട്, അത് നിങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അപ്രകാരം നിങ്ങളുടെ വീടുകളിൽ നിന്ന് അത് നിങ്ങൾ ചെയ്ത് കൃത്യമായി പരിശീലിച്ച് അങ്ങനെ നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ മനുഷ്യർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ട sugar, pressure, cholesterol, cancer, kidney ഡയാലിസിസിന് പോകുന്ന എത്ര എത്ര ആളുകൾ, ഇതിനൊക്കെ തന്നെയുള്ള ഒരു പരിഹാര മാർഗമാണ് Mec7 എന്നുള്ളത്. അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും അപ്രകാരം നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യണം. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ ശരീരത്തിൽ ഇതിന്റെ പൂർണ്ണമായ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുക. ഇതിന്റെ ഒരു ഭാഗമായി 2024 ജൂലൈ മാസം 22-ാം തീയതി ചെറുവണ്ണൂരിൽ വെച്ച് ജീവിതശൈലി രോഗമുക്ത ബേപ്പൂർ എന്നുള്ള ഒരു പദ്ധതി നമ്മൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ പദ്ധതിയുടെ ഭാഗമായി നമ്മൾ ഇന്ന് വളർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുഴുവൻ മനുഷ്യർക്കും, നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ മനുഷ്യർക്കും ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്ന, ഇനിയും നമ്മളുടെ ആളുകളെ ഈ പാലിയേറ്റീവ് സെന്ററിലേക്ക് പറഞ്ഞേക്കാതെ ഒരു ഗ്രീൻ പാലിയേറ്റീവ് അവസ്ഥയിൽ നിലനിർത്തുന്ന ഒരു പദ്ധതിയാണ് Mec7. നമ്മൾ ഈ പാലിയേറ്റീവ് രംഗത്തേക്ക് പോയി, കിഡ്നി പോയി, ക്യാൻസർ വന്നു, അത്തരം മാറാ രോഗങ്ങളായി പ്രയാസപ്പെട്ട് ഒരു കുടുംബം പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് ഇനി നമ്മളിൽ നിന്നുള്ള ഒരാൾ പോലും പോയിക്കൂടാ. ആ അർത്ഥത്തിൽ ഗ്രീൻ പാലിയേറ്റീവ് എന്നുള്ള അവസ്ഥയിൽ നമ്മളുടെ ശരീരത്തിൽ രൂപപ്പെട്ടു വരുന്ന ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കുള്ളൊരു മോചനം എന്ന നിലയിൽ എല്ലാ മനുഷ്യർക്കും ആരോഗ്യം എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാണ് ഇതിന്റെ ട്രെയിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇതിന്റെ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ. ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ സേവനം മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, നിങ്ങളുടെ മനസ്സിലെ പ്രാർത്ഥനകൾ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് രാവിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് നിങ്ങൾക്കിത് കൃത്യമായി പറഞ്ഞു തരികയും സേവനം ചെയ്യുകയും ചെയ്തത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഈ ഒരു Mec7 എന്നുള്ള ഈ ഒരു ആരോഗ്യ സംസ്കാരത്തെ ഏറ്റെടുക്കണം. നിങ്ങളുടെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകൾക്കും നിങ്ങളതിന് പങ്കാളിത്തം കൊടുക്കണം. ഒരു ആൾ പോലും ഇതിന്റെ സൗഖ്യങ്ങളിൽ നിന്നും ഗുണങ്ങളിൽ നിന്നും വിട്ടുപോകാൻ, ഒഴിവായി പോകാൻ പാടില്ല. നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക്, നിങ്ങളുടെ ഭാര്യമാർക്ക്, മക്കൾക്ക്, സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് മുഴുവൻ ഈ പ്രദേശത്തുള്ള ഒരാൾ പോലും വിടാതെ ജാതി മതഭേദമന്യേ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ മനുഷ്യരുടെയും ഈ കൂട്ടായ്മയ ഇതിലേക്ക് നിങ്ങൾ എല്ലാവരെയും കൈപിടിച്ചു കൊണ്ടുവരണം. അത് നിങ്ങൾ ഇന്ന് സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു സേവനമാണ്. അത് നിങ്ങളുടെ പൂർണ്ണമായ വ്യക്തിപരമായ ഉത്തരവാദിത്തമാണ്. ആ അർത്ഥത്തിൽ നിങ്ങൾ ഇത് ഉൾക്കൊള്ളുക. ഈ പ്രദേശത്ത് Mec7 വളർന്ന് പന്തലിക്കട്ടെ. എല്ലാ ആളുകൾക്കും ആരോഗ്യത്തോടു കൂടിയുള്ള മരണം വരെ ആരോഗ്യത്തോടു കൂടിയുള്ള സൗഖ്യമായ ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.